ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
അപ്പം നിങ്ങൾ മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചു എന്ന് ചോദിച്ച ചോദ്യത്തിന് ഒരു കാര്യം പറഞ്ഞു, ഒരാളുമായിട്ട് റിലേഷൻ ആയിരുന്നു, ഒരു കുട്ടിയുണ്ട്, ആളിപ്പോ ഇല്ല. അപ്പോ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ഇത് അവിഹിതമായിരുന്നോ? ഒരു അവിഹിതമായിരുന്നോ?
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിൽ നിങ്ങളെ കൊണ്ടുള്ള ആൾക്കാരുടെ ചിന്തയും ചോദ്യങ്ങളുണ്ടല്ലോ, ഇത് തന്നെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ മെയിൻ കാരണം. ഇമ്മാതിരത്തെ കോണസ്റ്റ് ചോദ്യം ചോദിച്ചാൽ ഇവിടെ വിളിച്ചെടുത്തിട്ട് ചൊറിയേണ്ട ഒരു കാര്യം
എന്താ എന്റെ ഉദ്ദേശം?
അലമ്പ് പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നത്.
പണ്ടേ
നിങ്ങൾ മോറൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, മൊറാലിറ്റിയാണ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുന്നത്. ഞാനൊരു കാര്യം വളരെ ഓപ്പൺ ആയിട്ട് ഫ്രാങ്ക് ആയിട്ട് പറയുന്ന സമയത്ത് ഇങ്ങനല്ല അതിനെ റെസ്പോണ്ട് ചെയ്യുന്നത്.
അല്ല, നിങ്ങൾ
അതവളക്കണ്ട, ഞാൻ ഇളകിയാൽ എല്ലാത്തിന്റെയും പല്ലടിച്ചു കൊഴിക്കും.
അയ്യോ, അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ, വാ പോവാ പോവാ.
എന്നെ മുമ്പ് ഇതിനെ കുറിച്ച്
ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യം എന്താ?
ഓക്കെ, അതൊന്നും ഒരു തെറ്റല്ല.
നിങ്ങൾ ആരും ചെയ്യാത്ത കാര്യം നിങ്ങളെല്ലാവരും പുണ്യാളന്മാരാണ്, ഈ ലോകത്തിൽ ആരും ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ്.
അല്ല, അങ്ങനെ പറയുന്നില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അവിഹിതം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന ഒരു വൃത്തികെട്ട ചിന്താഗതി ഉണ്ടല്ലോ, വൃത്തികെട്ട ചിന്താഗതി. ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ വീണ്ടും ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ വേറെ രീതിയിൽ അടിയുണ്ടാവും.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അത്ര എഡ്യൂക്കേറ്റഡ് ആയി ഗ്രൗണ്ടഡ് ആയിട്ട് ഒരു പെൺകുട്ടി രണ്ട് കുട്ടികളൊക്കെ വളർത്തുന്നതെന്ന് പറയുന്നു. അതൊക്കെ കൂടെ കേട്ടപ്പോൾ അവരിങ്ങനെ ചെയ്യണമെങ്കിൽ അവരത് അനുഭവിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
റീച്ചിന് വേണ്ടി ആർക്കൊന്നും ചെയ്യാലോ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അവരുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അവരെ കുറിച്ച് നല്ലത് പറയാനുണ്ടെങ്കിൽ വളരെ ആക്റ്റീവായിട്ട് വളരെ ഹൈപ്പർ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളെ എന്തായാലും ഈ സമൂഹത്തിന് മൊത്തത്തിൽ ഡീൽ ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല. അത് എനിക്ക് നന്നായിട്ട് അറിയാം, എന്റെ കുഞ്ഞിന് നന്നായിട്ട്.
നാട്ടുകാരും വീട്ടുകാരും ഒക്കെ നല്ലത് പറയുന്ന കുട്ടി എപ്പോഴും നല്ലതായിരിക്കണം എന്നൊന്നുമില്ല. ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന Aiswarya എന്തുകൊണ്ട് മുമ്പ് ഇതുപോലൊരു കേസ് വന്നപ്പോ മറ്റേ കഷായം ഗ്രീഷ്മ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു വിഷയത്തിൽ സംസാരിച്ചില്ല?
അത് എന്റെ ഏരിയ.
ഇത് അപ്പൊ ഐശ്വര്യയുടെ ഏരിയ.
ഏരിയ എന്റെ ഏരിയ ആണ്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
ഓരോ പർട്ടിക്കുലർ കേസിൽ മാത്രം വന്ന് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് പറയാലോ.
അങ്ങനെയാണ് ഒരു പർട്ടിക്കുലർ കേസ് എന്ന് പറയുന്നത്. ഈ കേസിൽ എല്ലാവരും എതിരാണ്. എനിക്ക് പൊങ്കാല ഇടും, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, നാട്ടുകാർ എന്നെ ചോദ്യം ചെയ്യുന്നു.
അതെ, എല്ലാവർക്കും എതിരായിട്ട് നിന്ന് ഒന്നും കൂടി ഒന്ന് ഹുക്ക് ചെയ്യുമല്ലോ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചാൽ എനിക്ക് പ്രശ്നമില്ല.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക്
ദീപക് ചെയ്തിട്ടില്ല ഇത്ര ഉറപ്പിച്ച ആൾക്കാർക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്? അത് പറയുന്നതിൽ പകുതി ശതമാനം ആൾക്കാർ ഇതേ ഞരമ്പന്മാരാണ് ഞാൻ പറയും. ബാക്കി പകുതി സാധാരണ ഇന്നസെന്റ് ജനങ്ങൾ.
കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ.
രാഹുൽ ഈശ്വറിന്റെ ഒരു പുരുഷ കമ്മീഷനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അത് നാട്ടിലുള്ള കൊച്ചുപിള്ളേർ വരും, നമ്മുടെ നാട്ടിലുള്ള കൊച്ചുപിള്ളേർ പറയുന്ന കാര്യമാണ്. അവരൊക്കെ മറ്റേ
ചവിട്ടുകൊണ്ട് ഇണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാ നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല.
വേറൊരു പാർട്ടിയിലൊക്കെ നിൽക്കുന്നതാണ്, രാഹുലിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സ്പേസിൽ അവർ വരെ പറയുന്ന ഒരു കാര്യമുണ്ട്, പുരുഷ കമ്മീഷൻ ഉണ്ടാക്കണം, രാഹുൽ ഗാന്ധി പ്രസിഡന്റ് ആയിട്ട് ഇരിക്കണം. ഇതിനപ്പുറത്തേക്ക് പുള്ളിക്ക് ജീവിതത്തിൽ ലക്ഷ്യമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇത്ര കാലമായിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
പുരുഷ കമ്മീഷൻ പുള്ളി ഉണ്ടാക്കുന്നത് പുള്ളിയുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ പറഞ്ഞ എല്ലാത്തരമുള്ള ആൾക്കാർ എല്ലാ പുരുഷന്മാരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ബസ്സുകളിൽ എന്ത്?
തെറ്റ് ചെയ്യാത്തവരെ രക്ഷിക്കാലോ. തെറ്റ് ചെയ്യാത്തവരെ
അതിനുള്ള എനിക്കറിയത്തില്ല.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
എനിക്കറിയത്തില്ല, അതാണ് അയാളുടെ ഉദ്ദേശം. എനിക്ക് ആ ഉദ്ദേശശുദ്ധിയിൽ ഒരു തരം ഞങ്ങൾക്ക് കമ്മീഷൻ വേണ്ടെന്ന് സ്ത്രീകളെല്ലാം കൂടെ പറഞ്ഞു.
അപ്പൊ സ്ത്രീകൾക്കൊരു കമ്മീഷൻ ഉണ്ടല്ലോ.
ദീപകിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ പറഞ്ഞു ഞങ്ങൾക്ക് കമ്മീഷൻ വേണം, ഞങ്ങൾക്ക് പുരുഷ കമ്മീഷൻ മതി എന്ന് പറഞ്ഞാൽ അതെന്താ ചെയ്യാത്ത?
അല്ല, സ്ത്രീകൾക്ക് ഉണ്ടെങ്കിൽ പുരുഷന്മാർക്കാവല്ലോ.
എന്തുകൊണ്ട് ചെയ്യാത്ത?
ഇപ്പൊ നിങ്ങളിപ്പം ഞാൻ ഒറ്റ ആളാണ്, ഞാൻ ഇൻഡിവിജ്വൽ ആണ്, ഞാൻ എനിക്ക് തോന്നുന്നത് പറയും. അതുപോലെ ആൾക്ക് തോന്നുന്ന ആൾ ചെയ്യട്ടെ.
ചെയ്യട്ടെ, എന്നാ പിന്നെ ഗവൺമെന്റ് അംഗീകരിച്ചത് നടക്കട്ടെ എന്ന് ഞാൻ പറയും. ഞാൻ അയക്കെതിരെയല്ല, പക്ഷേ ഇത് മണ്ടത്തരാന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
അപ്പൊ നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്ന ഓപ്പോസിറ്റ് അയാൾ പറഞ്ഞാലോ?
എല്ലാവരും പറയുന്നുണ്ട്.
സ്വയം നന്നാവുകയില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
എനിക്ക് സംസാരിക്കുന്നത് കേട്ടിട്ട് പുരുഷന്മാരാണ് മുഴുവൻ തെറ്റ് ചെയ്യുന്നത്, സ്ത്രീകൾ നല്ല ആൾക്കാര്. ഞാൻ സ്ത്രീ ആയതുകൊണ്ട് പറയല്ല, തെറ്റ് ചെയ്യുന്നവരുണ്ട്, തെറ്റ് ചെയ്യാത്തവരുണ്ട്, നല്ലവരുണ്ട്, ചീത്തവരുണ്ട്, രണ്ട് ഭാഗത്ത്. അപ്പൊ രണ്ട് ഭാഗത്ത് നിന്ന് നോക്കണം. അപ്പം
അതുകൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ എന്തായാലും താല്പര്യമില്ല. ഇത്രയും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഞാൻ ഇതിന് മറുപടി കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ല, സംസാരിക്കാനും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, ഇതിനാണ് നിങ്ങൾ എന്നെ വിളിച്ചതെങ്കിൽ ഞാൻ ഇവിടെ വോക്കൗട്ട് ചെയ്യണം.
ഉദ്ദേശമൊന്നും ആയിട്ടില്ല.
എനിക്കൊരു ദേഷ്യമല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നു.
പറഞ്ഞ കാര്യത്തിന്
ഇത്രയും ക്വസ്റ്റ്യൻസും ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്ക് മതി. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് പോർട്രേറ്റ് ചെയ്യാനും മോണിറ്റർ ചെയ്യാനായിട്ടുള്ള സാധനം ഇത് മതി. ഇതിനപ്പുറത്തേക്ക് ഞാൻ ഇവിടുന്ന് തന്നു കഴിഞ്ഞാൽ ഞാൻ മണ്ടിയാവും. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നു കേട്ടോ. Thank you so much, all the best.
ഞാൻ പോകുന്നു. Bye bye.
നിനക്കും പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.